സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ മുന്നോടിയായുള്ള മുന്നറിയിപ്പുമായി പൊതുഭരണ വകുപ്പ്. സംസ്ഥാനത്ത് ദേശീയ പതാക ഉപയോഗിക്കുന്ന അവസരങ്ങളിൽ ഫ്ലാഗ് കോഡ് കർശനമായും പാലിക്കണമെന്നാണ് പൊതുഭരണ വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കോട്ടൺ, പോളിസ്റ്റർ, നൂൽ, സിൽക്ക്, ഖാദി എന്നിവ ഉപയോഗിച്ച് കൈകൊണ്ടുണ്ടാക്കിയതോ മിഷൻ നിർമ്മിതമോ ആയ ദേശീയ പതാകകൾ ഉപയോഗിക്കേണ്ടതാണ്. ദീർഘചതുരാകൃതിയിലായിരിക്കണം ദേശീയ പതാക. നീളവും ഉയരവും 3.2 അനുപാതത്തിലായിരിക്കണം. ആദരവും ബഹുമതിയും ലഭിക്കുന്ന വിധത്തിലായിരിക്കണം പതാക സ്ഥാപിക്കേണ്ടത്. കേടുപാടുള്ളതോ അഴുക്കായതോ ആയ ദേശീയ പതാകകൾ ഉപയോഗിക്കരുത്. ഒരു കൊടിമരത്തിൽ മറ്റു പതാകകൾക്കൊപ്പം ദേശീയ പതാക ഉയർത്തരുത്. ദേശീയ പതാകയേക്കാൾ ഉയരത്തിൽ മറ്റു പതാകകൾ സ്ഥാപിക്കുകയും അരുത്. വ്യക്തികൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവർക്ക് ദേശീയ പതാക എല്ലാ ദിവസവും ഉയർത്താം. വിശേഷ അവസരങ്ങൾ, ആഘോഷങ്ങൾ എന്നിവയിലും ഉപയോഗിക്കാം. ദേശീയ പതാകയുടെ അന്തസ്സിനും ബഹുമാനവും നിലനിർത്തിക്കൊണ്ടാകണം ഇത്. പൊതു ഇടങ്ങളിലും വ്യക്തികളുടെ വീടുകളിലും ദേശീയ പതാക പകലും രാത്രിയും പ്രദർശിപ്പിക്കാൻ അനുവദിച്ച് ഫ്ലാഗ് കോഡ് ക്ലോസ് 2022 ജൂലൈ 20-ന് ഭേദഗതി വരുത്തിയിട്ടുണ്ട്. ഫ്ലാഗ് കോഡ് സെക്ഷൻ 9-ന്റെ പാർട്ട് 3-ൽ പ്രതിപാദിച്ചിരിക്കുന്നവരുടെ ഒഴികെ മറ്റു വാഹനങ്ങളിൽ ദേശീയ പതാക ഉപയോഗിക്കരുതെന്നും ഫ്ലാഗ് കോഡിൽ പറയുന്നു.